UAE ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇന്ന് വരെ പറയാത്ത കുറച്ച് പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. വേൾഡ് ബ്രാൻഡ്സിൻ്റെ ഔട്ട്ലെറ്റുകൾ എവിടേക്കാണെന്നൊന്ന് നോക്കി വെച്ചോ കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായിലാണ്. ദുബായ് നമ്മുടെ ഒയാസിസ് മോളില്ലേ, അതിൻ്റെ ജസ്റ്റ് ബാക്കിലായിട്ട് വരും. വേൾഡ് ബ്രാൻഡ്സിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. ബെക്ലിയുടെ ഹാർട്ട് ബീറ്റ് ട്രോളിയാണ് 79, 89, 99. ഏവിയോണിൻ്റെ ഇലക്ട്രിക് കെറ്റിൽ 19.99 വിത്ത് 2 ഇയർ വാറണ്ടി. ഗൂറിൻ ബ്രോസിൻ്റെ ക്യാപ്പാണിത്. ഇത് ആക്ച്വലി നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 10,000 രൂപയൊക്കെ വില വരുന്ന സാധനമാണ്. ഇവിടെ ഇപ്പോൾ 99 ദിറംസ്. റീബോക്കിൻ്റെ ഷൂസിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 99 ദിറംസ് മുതലാണ്. 2024 മോഡൽ കുറേ വന്നിട്ടുണ്ട്. US പോളോയുടെ 2024 മോഡൽ കുറേ വന്നിട്ടുണ്ട്. അത് സ്പോർട്സ് ഷൂസ് ആണെങ്കിലും സ്നീക്കേഴ്സ് ആണെങ്കിലും ഇതിൻ്റെ ഫിനിഷ് കണ്ടറിയാലോ. ഇതിന് 139 ദിറംസ് ആണ് ഒരു പെയറിന്. ഇനി നിങ്ങൾ 3 പെയർ എടുക്കുകയാണെങ്കിൽ 299. അബ്രോസിൻ്റെ ഹൈപ്പർ ഫ്യൂസ് ഏത് മോഡൽ നിങ്ങൾ എടുത്താലും 55 ദിറംസ്. അബ്രോസിനൊരു buy one get one offer നടക്കുന്നുണ്ട് കേട്ടോ. അത് 2 പേരെടുത്താലും 49 ദിറംസേ ഉള്ളൂ. സ്റ്റോക്ക് കുറവാണ്, അപ്പോൾ പെട്ടെന്ന് വന്നാൽ വാങ്ങിക്കാം കേട്ടോ. സൈസസ് ഒക്കെ നിങ്ങൾ വന്ന് ചൂസ് ചെയ്തെടുത്തോണം, എല്ലാം അവൈലബിൾ ആണോ എന്നൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ചാൽ മതി. അബ്രോസിൻ്റെ ഈ പ്രൊമോഷൻ ഇവിടെ ദുബായിൽ അൽക്കൂസിലുള്ള ഔട്ട്ലെറ്റിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കൂടാണ്ട് ഇവർക്ക് വേറെ ഔട്ട്ലെറ്റ് അബുദാബിയിലുണ്ട്. ഒരെണ്ണം മുസഫയിലാണ്, ഒരെണ്ണം ബനിയാസിലാണ്. പിന്നെ അത് കൂടാണ്ട് അലൈനിൽ ബ്രാൻഡ് സൂക്കിലും ഈ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. ദാ ഈ പിരമിഡ് മോഡലിലിരിക്കുന്നതിൽ ഏത് പെർഫ്യൂംസ് 8 എണ്ണം എടുത്താലും 50 ദിറംസ്. എന്ന് വെച്ചാൽ ഒരു പെർഫ്യൂമിന് ഏതാണ്ട് ശരാശരി 6 ദിറംസും ചില്ലറ പൈസയും. ഈ പറഞ്ഞ പ്രൊമോഷൻസ് ഒക്കെ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. വേൾഡ് ബ്രാൻഡ്സിൻ്റെ UAE എല്ലാ ഔട്ട്ലെറ്റുകളിലും ഇത് നടക്കുന്നുണ്ട്.